ഇന്ന് ചെറിയ ഷിഫ്റ്റ്, ഒറ്റ ഷിഫ്റ്റ്, 8 മണിക്കൂർ ഷിഫ്റ്റ്. ചെല്ലാ, കുറച്ച് പ്രൊഡക്ട്സ് എടുക്കുക, തേക്കുക, മടക്കുക. Simple humble day. Oh, I loved it. പക്ഷേ ഇന്നത്തെ ദിവസം കഴിഞ്ഞു എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞിട്ടില്ല. ഇപ്പം 2:30-ക്ക് തീർന്ന് വീട്ടിൽ പോകുന്നു. ഈ വീട്ടിൽ പോയി ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് കുട്ടപ്പനായിട്ട്, എന്തൊരു വെയിലിപ്പോൾ ഇത്, ഓ കണ്ണും കാണാൻ പറ്റില്ല. വീട്ടിൽ പോയിട്ട് രാത്രി തിരിച്ചു വരണം. അങ്ങനെയായിരിക്കും നമ്മുടെ ദിവസം. എന്തെങ്കിലും ആവട്ടെ. ഈ വ്ളോഗിൽ ഇനി പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ചോട്ടെ. ഓ ഗൈസ് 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 ഗൈസ്, ഞാൻ നിങ്ങളോട് പറയാൻ മറന്നുപോയി. പരീക്ഷയുടെ റിസൾട്ട് വന്നു. നമ്മൾ എഴുതുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നമ്മൾ പാസ്സാകുമോ ഇല്ലയോ എന്ന്. അതേപോലെ തന്നെ നമ്മൾ പൊട്ടി പരീക്ഷയ്ക്ക് ഞാൻ പറഞ്ഞിരുന്നല്ലോ പൊട്ടാനാ സാധ്യത കൂടുതലെന്ന്. അതേപോലെ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു ഞാൻ പാസ്സാകാനാ സാധ്യത കൂടുതലെന്ന്. പാസ്സായിട്ടുണ്ട്, 4.5. ഹാ, അപ്പോൾ ഇനി ഒരു പരീക്ഷയും കൂടി ഈ ആഴ്ചയുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇൻറ്റേൺഷിപ്പുകൾ, ജോലി മാത്രമായിരിക്കും എൻ്റെ ഫോക്കസ് ഒരു മാസത്തേക്ക്. അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ പൊട്ടി പരീക്ഷയുടെ ട്രാക്കിലേക്ക് വരും.